ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
thiruvilwamala കുത്താമ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് വിർച്വൽ പ്ലാനറ്റോറിയം സംഘടിപ്പിച്ചു. മൊബൈൽ പ്ലാനറ്റോറിയം ആകാശവിസ്മയം ക്ലാസ് റൂമിൽ എന്ന വിഷയത്തിലാണ് ഷോ നടത്തിയത്.
സ്കൂൾ PTA, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, RS textiles, Saravana saris എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു ഷോ നടത്തിയത്.
I'm the largest planet. I'm Jupiter. Jupiter. I'm the planet with the rings.
കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എളുപ്പം വിഷ്വൽ മീഡിയ ആണെന്ന ചിന്തയാണ് ഇത്തരമൊരു ഷോ നടത്താൻ പ്രേരണയായതെന്ന് PTAയും അധ്യാപകരും പറഞ്ഞു.
അറിയാവുന്നതാണ് സയൻസിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന്. അപ്പോൾ നമ്മൾ സയൻസ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് എപ്പോഴും നേരിട്ട് കാണുന്നതായിരിക്കും കൂടുതൽ അനുഭവം ഉണ്ടാവുക. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ നിൽക്കുന്നതും അതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷോ, പ്ലാനറ്റോറിയം എന്നുള്ളൊരു ഷോയിലൂടെ പിള്ളേർക്ക് സൗരയൂഥം അല്ലെങ്കിൽ മിൽക്കി വേ അതിനെ പറ്റിയിട്ടൊക്കെ പിള്ളേർക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ അത് വളരെ അനുഭവത്തിലൂടെ അവർക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തമായിട്ട് മനുഷ്യരൂപത്തിലേക്ക് നാം എത്താനുള്ള ഓരോ ചവിട്ടുപടികളും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് വളരെയധികം ഉപയോഗപ്രദമാണ്.
ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് മിസ്റ്ററി ഡോംസ് അവതരിപ്പിക്കുന്ന വെർച്വൽ പ്ലാനറ്റോറിയം ആണ് ഇവിടെ നമ്മൾ നടത്തുന്നത്. ഇത് മൂലം കുട്ടികൾക്ക് ആകാശഗോളങ്ങളെക്കുറിച്ച് നല്ല അറിവ് വിഷ്വലായിട്ട് അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. പിന്നെ എന്തൊക്കെ പരിണാമങ്ങൾ നമുക്ക് ഭൂമിയിൽ എങ്ങനെയൊക്കെ ഇന്നത്തെ മനുഷ്യരെങ്ങനെ ഉണ്ടായി, അതുപോലെയുള്ള പല പരിണാമങ്ങളും മാറ്റങ്ങളും ഇതിലൂടെ കുട്ടികൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നു.
Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.